യൗസേപ്പിതാവേ, യൗസേപ്പിതാവേ, നീതിമാനായ പിതാവേ. യൗസേപ്പിതാവേ, യൗസേപ്പിതാവേ, നീതിമാനായ പിതാവേ. മനുഷ്യരെ സ്നേഹിച്ച ദൈവപിതാവിൻ പ്രിയമേറ്റുവാങ്ങിയ താതാ. മനുഷ്യരെ സ്നേഹിച്ച ദൈവപിതാവിൻ പ്രിയമേറ്റുവാങ്ങിയ താതാ. യൗസേപ്പിതാവേ, യൗസേപ്പിതാവേ, നീതിമാനായ പിതാവേ. ദൈവനിയോഗമതേറ്റുവാങ്ങി കന്യകമാതാവിൻ കാവലായി. ദൈവനിയോഗമതേറ്റുവാങ്ങി കന്യകമാതാവിൻ കാവലായി. തച്ചന്റെ ഭവനത്തിൽ ദൈവം വളർന്നു നിൻ സ്നേഹവാത്സല്യ തണലിൽ. തച്ചന്റെ ഭവനത്തിൽ ദൈവം വളർന്നു നിൻ സ്നേഹവാത്സല്യ തണലിൽ. യൗസേപ്പിതാവേ, യൗസേപ്പിതാവേ, നീതിമാനായ പിതാവേ. തൊഴിലിനെ സ്നേഹിച്ച പുണ്യതാതൻ, സ്ത്രീത്വത്തെ മാനിച്ച ബ്രഹ്മചര്യൻ. തൊഴിലിനെ സ്നേഹിച്ച പുണ്യതാതൻ, സ്ത്രീത്വത്തെ മാനിച്ച ബ്രഹ്മചര്യൻ. തിരുകുടുംബത്തിൻ മധ്യസ്ഥനേ, നിൻ പദമലരിൽ പ്രണാമമന്ത്രം. തിരുകുടുംബത്തിൻ മധ്യസ്ഥനേ, നിൻ പദമലരിൽ പ്രണാമ.